എറണാകുളം നഗരത്തിൽ കൊള്ളയും പിടിച്ചുപറിയും പതിവാക്കിയ ചെറുപ്പക്കാരുടെ സംഘം പോലീസിന്റെ പിടിയിലായി. ഇരുപത്തിനാല് വയസ്സിൽ താഴെയുള്ളവരാണ് അറസ്റ്റിലായവരെല്ലാം. പാലക്കാട് നിന്ന് രാത്രി നഗരത്തിലെത്തിയ യുവാവിനെ ആക്രമിച്ച് പണം തട്ടിയ കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്.
ഗുണ്ടകളെയും പിടിച്ചുപറിക്കാരെയും കൊണ്ട് മുൻപേ പേരുദോഷം കേട്ട കൊച്ചിക്ക് പുതിയ തലമുറയിലെ ഇവരുടെ സംഭാവനയും ചെറുതല്ല. ട്രെയിനിലും ബസ്സിലുമൊക്കെയായി രാത്രി നഗരത്തിൽ എത്തിപ്പെടുന്നവരെ ആക്രമിച്ച് വിലപിടിപ്പുള്ളതെല്ലാം തട്ടിയെടുക്കുന്നതാണ് ഈ ചെറുപ്പക്കാരുടെ പതിവെന്ന് പോലീസ് പറയുന്നു. പാലക്കാട്ട് നിന്നെത്തിയ ഒരാളെ കഴിഞ്ഞ രാത്രി പിടികൂടി കർത്തൃക്കടവിന് സമീപത്തെ റെയിൽവേ യാർഡിലെത്തിച്ച് ഏഴായിരം രൂപ തട്ടിയെടുത്തതാണ് ഒടുവിലത്തെ കേസ്. രണ്ട് മൊബൈൽ ഫോണുകളും പിടിച്ചുപറിച്ചു. നഗരത്തിൽ തന്നെയുള്ളവരാണ് എല്ലാവരും.
പക്കാ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. രണ്ടു വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം റിലീസ് ആയതേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിൽ കാശില്ലാതെ വരുമ്പോൾ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസിന് മുതിരുന്ന ടീമുകളാണ്.
Welcome to San Andreas. I'm C J from Grove Street, land of the heinous gangbangers and cold heat. In Los Angeles.